K S K T U Kizhakkanchery ഒന്ന് വില്ലേജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരുടെ ആത്മാഭിമാന സംഗമം നടത്തി.
ക്ഷേമ പെൻഷൻ കൈക്കൂലിയല്ല, അഭിമാനമാണ് എന്ന സന്ദേശവുമായാണ് സംഗമം നടന്നത്. മുൻ M L A C K Rajendran സംഗമം ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ അധികം പേരെ കണ്ടാൽ പെൻഷൻ വാങ്ങുന്നവരാണെന്ന് തോന്നുന്നില്ല, അല്ലേ? പെൻഷൻ വാങ്ങുന്നവരാണെന്ന് തോന്നുന്നില്ല. എന്നാലും പെൻഷൻ വാങ്ങുന്നുണ്ട്. അറുപതൊക്കെ കഴിഞ്ഞവരാണ്. അതാണ് നമ്മുടെ കേരളത്തിൻ്റെ ഒരു പ്രത്യേകത. ഇപ്പം അറുപത് കഴിഞ്ഞാലൊന്നും അറിയില്ല. ഒരു എഴുപത്തഞ്ച് എൺപതൊക്കെ ആയാലേ ഒരു ചെറിയ വയസ്സായി തോന്നുള്ളൂ. അതാണ് കേരളം. അത് കേരളത്തിന് പുറത്തു പോയാൽ അങ്ങനല്ല. ഒരു നാൽപ്പതൊക്കെ ആയാൽ തന്നെ എഴുപതായി എന്ന് തോന്നിക്കും. എന്തുകൊണ്ടാണ് കേരളത്തിൽ അങ്ങനെ അറിയാതിരിക്കുന്നത്? കേരളത്തിൽ പഴയ കർഷക തൊഴിലാളിയല്ല ഇന്നത്തെ കർഷക തൊഴിലാളി. ഇന്ന് കർഷക തൊഴിലാളി ആ തൊഴിലെടുക്കുന്നവരുടെ എണ്ണം തന്നെ വളരെ കുറവാണ്. മാത്രമല്ല, ഏത് തൊഴിലെടുത്താലും ജീവിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഇന്ന് കേരളത്തിലുണ്ട്.
എം അശോകൻ അധ്യക്ഷത വഹിച്ചു. S Radhakrishnan, V Radhakrishnan, V Omanakuttan, Kavitha Madhavan, Ramakrishnan, P Komalam എന്നിവർ പ്രസംഗിച്ചു. കുണ്ടുകാട്ടിൽ നടന്ന സംഗമത്തിൽ സർക്കാരിന്റെ നേട്ടങ്ങൾ ഉയർത്തിക്കാട്ടി. പെൻഷൻ തുക വർദ്ധിപ്പിക്കണമെന്ന ആവശ്യവും ഉയർന്നു.